പവിത്രമായ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇന്ന് വെറും ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ മാത്രം ഇപ്പോഴും ഉറങ്ങുകയാണ് എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ രാത്രി വന്നിട്ട് എന്നെ വിളിക്കാം ഞാൻ

ഇവിടുത്തെ നല്ല ദോശയാണല്ലേ നീ എന്നെ ഇങ്ങോട്ട് അമ്മേ നമ്മുടെ ജീവിതത്തില് സംഭവിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല ഉദാഹരണത്തിന് ഈ വട ഇത് മസാല ദോശയുടെ കൂടെ നമ്മൾ ചോദിച്ചിട്ട് വന്നതല്ല പക്ഷെ അത് അമ്മ ഒന്നും പറയാതെ തന്നെ എടുത്ത് കഴിക്കുകയും ചെയ്യുന്നുണ്ട് ജീവിതത്തിൽ ചില സങ്കടങ്ങൾ അങ്ങനെയാണ് അമ്മ ഈ വട പോലെ വന്നു കയറും നമ്മളത് ഉൾക്കൊണ്ട് ജീവിക്കണം ഒരു നല്ല സ്വഭാവം ടൗണിൽ സ്റ്റുഡിയോ മീരയ്ക്ക് വേണ്ടി ആലോചിച്ചല്ലോ കാര്യം അപ്പൊ നിനക്ക് ഇത്ര ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട് പയ്യൻ ക്രിസ്ത്യാനിയാ പ്രേമത്തിലേ പറയ

അവളുടെ ഇഷ്ടങ്കിൽ നമുക്കതങ്ങ് നടത്തി കൊടുക്കാം ഇത്രേനാൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടല്ലേ എന്തായാലും നമ്മുടെ ഒച്ചല്ലമ്മൻ പോവാൻ പറ ഞാൻ ജ്യൂസായാലും കുറച്ചേരം മുൻപ് അങ്ങനെ പോയി കണ്ടായിരുന്നു നല്ല പയ്യനാണമ്മേ അവള് പൊന്നുപോലെ നോക്കോളൂ എന്റെ പല ചുഴിയമ്മ എനിക്കൊന്നും അറിയില്ല നീ തന്നെ തീരുമാനിക്കു ഹലോ എവിടെ പോയി ടക്കയാണ് ഉച്ചക്ക് ഒന്നിലൊട്ട് നിക്കുവാണെങ്കിലും വരോ ഇവിടെ ലൈറ്റ് ഒക്കെ പോയി തുടങ്ങി നീ ഇന്ത്യൻ ഫെസ്റ്റിവൽ ആയിരുന്നു കഴിഞ്ഞാഴ്ച ഇങ്ങോട്ട് മാറ്റി അതൊക്കെ എനിക്കറിയാം അതോ എടി പ്രിൻസിന്റെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഡേറ്റ് വല്ല അനൗൺസ് ചെയ്ത എക്സാമിന്റെ ഇനി ഇതൊക്കെ തന്നെ വരുന്നത് എന്തോ അമ്മക്ക് പോയി പഠിക്കണി പഠിക്കാനൊന്നും അമ്മ എന്തിനാ വെറുതെ ചാടി കയറുന്നത് ഞാൻ ഇത്രയും ദിവസം കഴിഞ്ഞ് വന്നിട്ട് എന്റെ മോത്തു പോലും നോക്കിയില്ലല്ലോ ഗിഫ്റ്റ് നിങ്ങൾ രണ്ടുപേരും കൂടെ വരാവേ ഭയങ്കര സീരിയസ് ആണല്ലോ എങ്ങനെയുണ്ടായിരുന്നു ഞാനില്ലാത്ത ഇത്രയും ദിവസം പറയായിട്ട് സംസാരിച്ചു നമുക്കിത് പച്ച താമസിപ്പിക്കേണ്ട മനുഷ്യട്ടാ ജോസ്റ്റാൻ എന്റെ ഫോണിലേക്ക് എനിക്ക് വിളിക്കുന്ന അതെ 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 ഞാൻ പറഞ്ഞതെ ആ റൂട്ടിൽ അത് ചെയ്യാവുന്ന കാര്യല്ലേ ഉള്ളൂ നമുക്കത് ഏഹ് നോക്കുന്നുണ്ട് അല്ല നോക്കാം അതെ നമുക്ക് നമുക്ക് ഒന്നുകൂടെ അവനെ കാണണം തൽക്കാലം മീരടൊന്നും പറഞ്ഞില്ല കേട്ടോ എടാ നമുക്ക് നാളെ കഴിഞ്ഞ് പോവാം ശരി ണിക്കു വിശ്വസിക്കാൻ പറ്റുന്നില്ല അപ്പോഴാണ് നിങ്ങള് പറയുന്നത് രണ്ട് പ്രണയം നീ കണ്ടെന്ന് പറഞ്ഞെ കുറിച്ച് അന്വേഷിച്ചോ ഞാനെന്താ ഫോണിൽ എന്നാൽ അത് അന്വേഷിക്കാം ഇനി സത്യമാവണമെന്നില്ലല്ലോ ഉം എന്താ എന്തു പറയണ്ടെന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു ഇണ്ടാത്തേ പിന്നെ നിങ്ങളുടെ നിങ്ങളെ ഈ രണ്ടു ദിവസമായിട്ട് ഞാൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാറില്ല അല്ല നിങ്ങളുടെ ഒരു എടുക്കാറില്ലേ അവൻ അതിനു വേണ്ടിയുള്ള വകയിലെ ഒരു മാമന്റെ മകന്റെ ആലോചന വരുന്നു പക്ഷേ അവൾക്ക് വേറെ വല്ല ഇഷ്ടമുണ്ടെങ്കിൽ അത് നമ്മൾ അറിഞ്ഞിരിക്കണല്ലോ ഒരു അവളുടെ അങ്ങനെ പേടിയേ വേണ്ട അവൾ ഈ നല്ല നല്ല പിന്നെ ഇത്ര ഫോർമാലിറ്റി കാര്യം പറ ഫോർമാലിറ്റി ഒന്നും ഇല്ല മീരയുടെ ക്ലാസ് വരെ പോയി ഈ കാര്യം ഒന്ന് അന്വേഷിക്കണം സീക്രട്ട് ആയിരിക്കണം ഒരാള് പോലും ഇത് ഇതറിയാ പ്രത്യേകിച്ച് അവള് എനിക്ക് അവളെ ഡിപ്പാർട്ട്മെന്റിൽ അങ്ങനെ ഞാൻ നോക്കാം പരിചയകാരൊന്നും മൂന്നുപേരും ഉണ്ടല്ലോ അതെ ഒരിഞ്ഞിക്കുന്ന വാർത്ത പറയാനുണ്ട് ഫീൽ ആവോ എന്താ കാര്യം ഫീലാവോ ഞങ്ങളുടെ കോളേജിൽ ഒരുത്തനായിട്ട് അവൾ ഇഷ്ടത്തില സംഭവമാകപ്പെടാൻ ഉണ്ടെന്ന് വരക്കറിയൂ പക്ഷേ ഭയങ്കര സീരിയസ് ആണ് ആൻബർ അൻവറെ കോളേജിൽ ഫുള്ള് തല്ലും പ്രശ്നമൊക്കെയാണ് ഒരാളിപ്പ മൈൻഡ് ചെയ്യാറ് പോലും ഇല്ല എന്റെ അടുത്ത് വരും ഇനി ഒരു ഒറ്റ വഴിയുള്ളു എന്താ കല്യാണം പൈലറ്റ് ഡോക്ടർ കളക്ടർ എഞ്ചിനീയർ എൻജിനീയർ കല്യാണം കഴിക്കാൻ ഡോക്ടർ എഞ്ചിനീയർ കളക്ടർ ആരെ വേണെങ്കിലും പക്ഷേ എനിക്ക് തറവാട് പെ른 പെണ്ണിനെ മതി അதனല്ലേ നമ്മുടെ തറവാടി മാട്രിയോണി തറവാടി മാട്രിയോണി തറവാടി പെ른 തലമുറയ്ക്ക് ആയി തറവാടികളുടെ നമ്പർ വൺ ചോയ്സ് താരികടതന്ത്രമുമ്പ തലകുറിയൻ ചാടുക ശ്രദ്ധ पूर्वक ആയി നോക്കുക സർ പ്രൊഫൈലിങ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഫൈനലൈറ്റ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാമോ கரெக்ட்டാണോ എന്ന് ഗോഡ് ഫിയറിങ് ഹോംലി वेल डिसिप्ലിൻഡ് वेलマネഡ് ആയിരക്കണക്കിന് വരുന്ന പ്രീമിയം പ്രൊഫൈലിന് സാറിന്റെ സിസ്റ്ററിന്റെ പ്രൊഫൈൽ ഓൾറെഡി എത്തിക്കഴിഞ്ഞു പിന്നെ അങ്ങനെ എല്ലാ പ്രൊഫൈലും ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല അല്ല പുള്ളി ഭയങ്കര ചൂസ് ചെയ്യണം ആരും ഇഷ്ടപ്പെടാത്ത ജീവൻ രാജിന് നിങ്ങളുടെ പറയാനാണ് ലക്കി അല്ലേ നല്ല ഉഗ്രം രണ്ട് പ്രൊഫൈലും വളരെ നോൺ ആൽക്കഹോളിക് നോ സ്മോക്കിംഗ് പിന്നെ ആളും സർ താല്പര്യം ഉണ്ടെങ്കിൽ ഇന്റസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ട് തിരിച്ചു ഇൻട്രസ്റ്റ് കൊടുക്കാലോ കൊടുക്കാം കമ്പ്യൂട്ടറിനോട് കൊടുക്കാലോട്ടറി

ശരി മീരയുടെ ക്ലാസ്മേറ്റ് ആണ് ഇവിടെ പോയപ്പോ ചുമ്മാ ഒന്ന് കേറിയതാ പിന്നെ ഉഷാമേ മാളുവിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ കരുതി മനുപ്രഭു പി ഡബ്ല്യു ഡി ആ സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല മീരയാണെങ്കിൽ പിന്നെ നമ്മൾ വന്നാലും ട്യൂഷൻ ശരി ശരി ഇറങ്ങട്ടെ നല്ല പയ്യൻ ശരി അമ്മേ സൂപ്പർ നമുക്കൊരു നമുക്കൊരു കാപ്പി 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 ഞാനും നീ നീ വരണ്ട പ്രശ്നം ചേട്ടൻ സമ്മതിച്ചില്ലേ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മേ േ അവർ എടാ എന്താന്ന് വെച്ചാ പറ എനിക്ക് പ്രഷർ കേറിയിട്ട് വയ്യ അമ്മ ഒന്ന് വാ അമ്മേ രണ്ട് കാപ്പി ഒരു മസാല ദോശ ശരി വട വേണ്ട എന്തുവാണെങ്കിൽ കൂടെ സാമ്പാർ കഴിക്കില്ല ഞാൻ കഴിക്കില്ലോ അതല്ല അമ്മേ നമ്മുടെ മീരയില്ലേ നമ്മുടെ മീരക്ക് ദോശയുടെ കൂടെ വെള്ളച്ചിട്ട് തക്കാളി ചട്ണി സാമ്പാറും വേണം ഫൻസ് ലൈല അപ്പ നമ്മുടെ വീട്ടിലൊന്നും അൻവർ ഇല്ലേ നമ്മുടെ മീര അവനെയിട്ട് പ്രേമത്തിലാണോ എന്താ അപ്പ ക്രിസ്ത്യാനിച്ചേകണോ എൻടെ ഉഹം ശരിയാണെങ്കിൽ അവള അവനയിട്ട് പ്രേമത്തിലാണോ അമ്മേ അമ്മേ അമ്മ എങ്ങോട്ടാ പോനെ അമ്മ എന്ത് ചെയ്യാൻ പോവേ എടാ മുൻ വരെ നീ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ പക്ഷെ ഇതാണ് എന്നല്ല

ഞാൻ അവളുടെ പേര് മാറ്റമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഒരാളെ കിട്ടി ചെറുപോൽ പോലെയുള്ള പാർട്ടിയാണ് ജാതകമൊക്കെ ചേരും അപ്പൊ ഈ ഞായറാഴ്ച അവര് വീട്ടിലേക്ക് വരും പറഞ്ഞേ നമ്മൾ എന്തെങ്കിലും തുടങ്ങി വെക്കണ്ടോ അവളെ സമ്മതിപ്പിക്കാനൊക്കെ എനിക്കറിയാം ഞാൻ പറയുകയും ചെയ്യും അവൾ അതനുസരിക്കുകയും ചെയ്യും അമ്മ നോക്കോ